ഞാൻ അതിന്റെ അടിവേര് കോരിയിട്ടേ ഞാൻ ഇനി ഉറക്കുള്ളൂ. കാരണം ഒന്നും രണ്ടും രൂപയല്ല കട്ടുകൊണ്ട് പോയത്.
പ്രിന്റ് ചെയ്യാൻ കാർഡില്ല എന്നുള്ളൊരു
കാർഡില്ല, ഇതേപോലെ ഇരിക്കും കാർഡ്. ഇത് ഈ മാർക്കറ്റിൽ പതിനഞ്ച് രൂപ തൊട്ട് ഇരുപത്തഞ്ച് രൂപ വരെയുള്ള ഇതിന്റെ മാക്സിമം മാർക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം. എന്നെ ഇന്നലെ അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസുകാരന്റെ വണ്ടിക്കില്ലല്ലോ ആർ സി ബുക്ക്. അത് ഇപ്പോഴും പ്രിന്റ് ചെയ്ത് പോലീസുകാരന് കൊടുത്തിട്ടില്ലല്ലോ.
സ്വന്തം വണ്ടിയുടെ ആർ സി ബുക്കിന് വേണ്ടി അപ്ലൈ ചെയ്ത് രണ്ട് മാസമായിട്ടും അത് ലഭിക്കാത്തതിന്റെ പേരിൽ തന്റെ പ്രതിഷേധം അറിയിക്കാൻ വേണ്ടി ആ ഓഫീസിലേക്ക് ചെന്ന ഒരു പൗരൻ നേരിടേണ്ടി വന്നത് പോലീസ് അറസ്റ്റാണ്. ഇപ്പോ എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും ജാമ്യം ലഭിച്ച അദ്ദേഹം ഇറങ്ങി. നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം, എന്താണ് ആർ സി ബുക്ക് ഇതുവരെ ലഭിക്കാത്തതെന്നും എന്ത് കാരണം കൊണ്ടാണ് ഈ ഒരു അറസ്റ്റ് ഉണ്ടായതെന്നും.
അപ്പൊ ഞാനൊരു ഓട്ടോമാറ്റിക് കാറ് മേടിച്ചു. കാറ് വലിയ പഴക്കമൊന്നും ഉണ്ടായില്ല. അപ്പൊ അതിന് ഫൈനാൻസ് ഒക്കെ ഞാൻ റെഡിയാക്കി വരുമ്പോഴത്തേനും കുറച്ച് ടൈം എടുക്കുക എന്നുള്ളതുകൊണ്ട് ഞാൻ പലരിൽ നിന്നായിട്ട് ഫിനാൻഷ്യൽ മേടിച്ചിട്ടാണ് ഞാൻ ആ കാറ് മേടിച്ചത്. ഞാൻ അദ്ദേഹത്തിന് ഞാൻ റെഡി പേയ്മെന്റും കൊടുത്തു. ഇവരോട് ഞാൻ പറഞ്ഞ വണ്ടി ഫിനാൻസ് ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് തരാമെന്നും പറഞ്ഞു. ഓൾറെഡി ഞാൻ നവംബറിൽ ഞാൻ ആർ സി ചേഞ്ച് ചെയ്യാൻ കൊടുത്തു. എനിക്ക് ഡിസംബറിൽ എനിക്ക് ആർ സി ചേഞ്ച് ആയി. എൻ്റെ ആർ സി എൻ്റെ ഓൺലൈനിൽ എൻ്റെ പേരിലാണ് കിടക്കണത്. ബോസ്കോ ലൂയിസ് എന്ന് പറയുന്ന എൻ്റെ പേരിൽ കിടപ്പുണ്ട്. പക്ഷെ ഇൻഷുറൻസ് ഇപ്പോഴും പഴയ ആർ സി ഓണറുടെ പേരിലാണ്. ആർ സി ചേഞ്ച് ചെയ്യണ്ടേ, ഇൻഷുറൻസ് മാറണ്ടേ? അപ്പം എൻ്റെ ഓൾറെഡി ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ എൻ്റെ ഇൻഷുറൻസ് തീരും. ഞാൻ ഇത് പണയം വെക്കണം, എനിക്ക് ഇൻഷുറൻസ് മാറണം, ഒക്കെ ചെയ്യണം. അപ്പം ഞാനിത് ഓൾറെഡി ഞാൻ ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ നാല് തവണ ഞാൻ ചെന്ന് ചോദിച്ചു. ഈ നാല് തവണ അവർ പറയും കാർഡില്ല, പോസ്റ്റലിന് അയച്ചിട്ടുണ്ട്. ആദ്യം അവരെന്നോട് പറഞ്ഞു പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവർ വീട്ടിലേക്ക് എത്തിക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന് പേയ്മെന്റ് കൊടുത്തിട്ടില്ലല്ലോ. അപ്പൊ പറഞ്ഞു അതേ അല്ല അത് പ്രിന്റിങ് നടക്കാനായിട്ട് കാർഡ് വരാതെ. അപ്പൊ പറഞ്ഞു കാർഡില്ലാന്ന് എനിക്കറിയാം. ആ അപ്പൊ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണല്ലോ വന്നേക്കണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് കാർഡ് വേണം, എനിക്ക് ആ സാധനം ആവശ്യമുള്ളതാണല്ലോ. അങ്ങനെ രണ്ട് മാസം കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിനാലാം തീയതി എൻ്റെ പേരിലേക്ക് ഓൺലൈനിൽ മാറിക്കഴിഞ്ഞ് പിന്നെ എനിക്ക് കാർഡ് തരണ്ടേ?
അപ്ലൈ ചെയ്തിട്ട് രണ്ട് മാസം അല്ലേ?
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഇത്ര പറഞ്ഞിട്ടുള്ളൂ, എൻ്റെ വണ്ടി തട്ടോ മുട്ടോ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ ഉത്തരവാദിത്വം കൂടി ഏറ്റെടുക്ക്. ആ അത് പറ്റൂല. അതെന്താ പറ്റാത്ത അവർക്ക്? എനിക്ക് കിട്ടേണ്ട അവകാശമല്ലേ? നിങ്ങൾ വണ്ടി മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന സർക്കാരിന്റെ വാഹനം ഇൻഷുറൻസ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, തട്ടിയാലും കുഴപ്പമില്ല, മുട്ടിയാലും കുഴപ്പമില്ല, സർക്കാർ ക്ലെയിം ചെയ്തോളൂ. എൻ്റെ വണ്ടിക്ക് സർക്കാർ തന്നെയില്ല, എനിക്ക് സർക്കാർ ജോലിയില്ല. അപ്പൊ പിന്നെ ഞാൻ എൻ്റെ കയ്യിലെ കാശ് മുടക്കി എനിക്ക് പണിയാനും പറ്റൂല. അതിനാണ് ഞാൻ ഇൻഷുറൻസ് എടുത്തേക്കുന്നത്. അല്ലെങ്കിൽ ഇൻഷുറൻസ് വേണ്ടാന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ അവർക്ക് അതൊന്നും പറ്റത്തില്ല. അപ്പൊ കാര്യങ്ങൾ ഈ തവണ ഞാൻ ചെന്നിട്ട് അതുപോലും പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ തവണ ചെന്നിട്ടാണ് ഞാൻ അത്രയും മോശമായിട്ട് പെരുമാറിയത്. ഈ തവണ ഞാൻ അങ്ങനെ പോലും പറഞ്ഞിട്ടില്ല. ഒറ്റ ചോദ്യം ചോദിച്ചോളൂ, ഈ തവണയെങ്കിലും എനിക്ക് ഇൻഷുറൻസ് ആർ സി ബുക്ക് തരാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചോദിച്ചു. പറഞ്ഞു സോറി സാർ, വണ്ടി നമ്പർ പറഞ്ഞോളൂ, ഇതാണ് വണ്ടി നമ്പർ. ആ സോറി സാർ, കാർഡില്ല, പോയിട്ട് പിന്നെ വരും.
പ്രിന്റ് ചെയ്യാൻ കാർഡില്ല എന്നുള്ളൊരു
കാർഡില്ല. അതല്ലേ പറഞ്ഞത്, ഏഴര കോടി രൂപ മൊത്തത്തിൽ ഇവർ തിരിമറി നടത്തിയിട്ടുണ്ട്. ആ കാശ് എവിടെയെന്ന് ഞാൻ ചോദിക്കണുള്ളൂ. ഇപ്പൊ എനിക്ക് ആർ സി ബുക്ക് തരാൻ പറ്റൂലെങ്കിൽ വേണ്ട, ഞാൻ ആ വണ്ടി എടുത്ത് കത്തിച്ച് കളയും.
ഈ ഏഴര കോടിയുടെ കണക്ക് താങ്കൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത്?
ഏ ഞാൻ പറഞ്ഞല്ല, മാധ്യമങ്ങൾ പറഞ്ഞാണ്. ഞാൻ പറഞ്ഞ കണക്കല്ല, മാധ്യമങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാ ദിവസവും മലയാള മനോരമ, മാതൃഭൂമി അടക്കം എല്ലാ മാധ്യമങ്ങളും പറഞ്ഞാലും ഇത് തന്നെ വാർത്ത. കാർഡില്ല, ഇതേ ഇതേപോലെ ഇരിക്കും കാർഡ്. ഇത് ഈ മാർക്കറ്റിൽ പതിനഞ്ച് രൂപ തൊട്ട് ഇരുപത്തഞ്ച് രൂപ വരെയുള്ള ഇതിന്റെ മാക്സിമം മാർക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം.
നിങ്ങളിപ്പോ എഴുന്നൂറ്റി സംതിങ് അടച്ചിട്ടല്ലേ, ഫീസ് അടച്ചിട്ടല്ലേ?
എഴുന്നൂറ് രൂപ കാർഡിനും നാൽപ്പത്തഞ്ച് രൂപ അതിന്റെ പോസ്റ്റൽ ചാർജും. ഇതിനാകപ്പാടെ സർക്കാരായതുകൊണ്ട് പത്ത് രൂപയ്ക്ക് കിട്ടും. എനിക്കിനി ഇത് വേണ്ട, കാർഡിനല്ലേ ക്ഷാമം, കാർഡ് വേണ്ട, എനിക്ക് പേപ്പറിൽ പ്രിന്റ് ചെയ്ത് തന്നു. അത് ചോദിച്ചപ്പോൾ അവർ അതും അതും പറ്റൂല അവർക്ക്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇതിനകത്ത് വലിയ അഴിമതി നടന്നിട്ടുണ്ട്. അവൻ കട്ടോണ്ട് പോയവനെ കൊണ്ട് അല്ലെങ്കിൽ അവന്റെ വീടിന്റെ ആധാരം ഞാനെടുത്ത് ഇവിടെ കൊണ്ട് ഞാൻ വെപ്പിച്ചിട്ട് പണയം വെപ്പിച്ചിട്ട് ഞാൻ ആ കാശ് എടുത്ത് ഞാൻ ഇവിടെ കോടതിയിൽ നടത്തി. അതാണ് എൻ്റെ നിലപാട്, അത്രേ ഉള്ളൂ.
ഇതിപ്പോ നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി, അതിപ്പോ രണ്ട് മാസമായിട്ട് അപ്ലൈ ചെയ്ത സാധനം കിട്ടാത്തതിന്റെ പേരിലാണ് അവിടെ പോയി ഒരു ഒരു സമരം അതല്ലെങ്കിൽ ഒരു പ്രതിഷേധം എന്ന രീതിയിൽ അവിടെ ഇരുന്നത്. എന്നിട്ട് ഇപ്പൊ ആ പേരിൽ നിങ്ങൾ അറസ്റ്റ് ചെയ്തിട്ട് ഇപ്പൊ കോടതിയിൽ വരും, ജാമ്യം ലഭിച്ചിട്ട് വീണ്ടും ഇനി എല്ലാ ശനിയാഴ്ച പോയി ഒപ്പിടേണ്ട ഒരു അവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നത് അല്ലേ?
കൊച്ചെ, എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ലാന്നേ, ഞാനിനി ഒരിടത്തോട്ടും പോണില്ലാന്നേ. അതിന്റെ അടിവേര് കണ്ടിട്ടേ ഞാനിനി പുറത്തോട്ട് പോണുള്ളൂ. അതാണ് എൻ്റെ തീരുമാനം. അവന്റെ ഓഫീസിൽ കയറാൻ പാടില്ല എന്നും അവർക്കെതിരെ അവർക്ക് ആ കോ ആ ഓഫീസിൽ കയറരുതെന്നും ജില്ല അല്ല മറ്റേ കേരള സ്റ്റേറ്റ് വിട്ട് പോകരുതെന്ന് പറഞ്ഞിട്ടുള്ളൂ. ഞാൻ എറണാകുളം ജില്ല വിട്ട് പോണില്ല എന്നേ. ഞാൻ അതിന്റെ അടിവേര് കോരിയിട്ടേ ഞാൻ ഇനി ഉറക്കുള്ളൂ. കാരണം ഒന്നും രണ്ടും രൂപയല്ല കട്ടുകൊണ്ട് പോയത്, ഏഴര ആറര കോടി മുതൽ ഏഴര കോടി രൂപ വരെ കട്ടുകൊണ്ട് പോയിട്ടുണ്ട്. ഈ കാശ് എവിടെ?
ഇപ്പൊ നിങ്ങളുടെ പേരിൽ ചാർജ് ചെയ്ത കേസ് എന്താണ്?
എൻ്റെ പേരിൽ മുന്നൂറ്റി അമ്പത്തി മൂന്ന് മുന്നൂറ്റി അമ്പത്തി മൂന്നല്ലേ ഓക്കെ, മുന്നൂറ്റി അമ്പത്തി മൂന്ന്. ഞാൻ അങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ സ്വഭാവമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഒരാൾക്ക് നിയന്ത്രണം വിട്ടാൽ എന്ത് ചെയ്യും?
വഴക്ക് പറയാം.
കൊച്ചിപ്പ എന്നോട് മോശമായിട്ട് പെരുമാറിയാൽ ഞാൻ എന്ത് ചെയ്യും? അല്ലെങ്കിൽ ഞാൻ കൊച്ചിനോട് മോശമായിട്ട് പെരുമാറിയാൽ എന്ത് ചെയ്യും? നമ്മൾ ആദ്യം പറയുക കൈ നോക്കി ഒരെണ്ണം കൊണ്ട് കൊടുക്കും അല്ലേ? അങ്ങനെയല്ല ചെയ്യേണ്ടത് ശരിക്കും. അങ്ങനെ ഒന്നും ആരും ചെയ്യാറില്ലല്ലോ. സർക്കാർ ഉദ്യോഗസ്ഥൻ ആ പ്രിവിലേജ് ഉള്ളത് കൊണ്ട് അതിനെ ബഹുമാനിക്കുകയും അങ്ങനെ തന്നെ ബഹുമാനത്തോടു കൂടി തന്നെയാണ് ഞാൻ പറയാറ്. എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ അവരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? ഒരാളോട് ഞാൻ മോശമായിട്ട് പെരുമാറിയിട്ടില്ല. ഞാൻ അവരെ എന്താ ചെയ്തേക്കണ റെസ്പെക്റ്റോട് കൂടി സാറേ എന്നല്ലാതെ വേറെ അക്ഷരം മാറ്റിയൊന്നും വിളിച്ചിട്ടില്ലല്ലോ. പിന്നെ എന്നോട് അത് പറയാൻ പാടില്ല. അല്ലെങ്കിൽ ഞാൻ അവരെ എന്തെങ്കിലും ചെയ്യണം. ഇത് ഇവിടെ മാത്രമല്ല പ്രശ്നം. എനിക്കെതിരെ പരാതി കൊടുത്തേക്കണ ക്ലർക്കാണ്. ക്ലർക്കിന് എന്താ അധികാരം? ഓഫീസിന്റെ ഓഫീസിന്റെ പൂർണ്ണ അധികാരം ക്ലർക്കിനാണോ കേരള സംസ്ഥാനത്തിലാ? ക്ലർക്കിന് എന്താ ജോലി? ഇവിടെ ഇരിക്കുന്ന ഫയലെടുത്ത് അപ്പുറത്ത് കൊടുക്കുക, അപ്പുറത്ത് കൊടുക്കുന്ന ഇരിക്കുന്ന ഫയലെടുത്ത് ഇപ്പുറത്ത് കൊടുക്കുക, പിന്നെ പറ്റിയ ചായ മേടിച്ചു കൊടുക്കുക, ഇതൊക്കെ മേടിച്ചു കൊടുക്കുക. ഇതാണ് ക്ലർക്കിന്റെ ജോലി. അത് പിയൂണില്ലാത്തപ്പോ ക്ലർക്ക് എടുക്കണം, ക്ലർക്ക് ഇല്ലാത്തപ്പോ പിയൂൺ എടുക്കണം, ഇങ്ങനെ മാറി മാറിയൊക്കെ റൊട്ടം ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് ആന ഈ ഉദ്യോഗസ്ഥനിട്ടേക്കണ കസേര അവിടെ ഒഴിഞ്ഞു കിടക്കണമെന്ന് പറഞ്ഞാൽ അതിൽ കയറി ഇരിക്കാന്ന് വിചാരിക്കരുതല്ലോ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇത് കാര്യം. ക്ലർക്കിന് അധികാരമില്ല. ഒരു ഓഫീസിന്റെ പൂർണ്ണ അധികാരം അതിന്റെ സൂപ്രണ്ടിനോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അതോറിറ്റിക്കാണ് എന്നും പറഞ്ഞുകൊണ്ട് ആന മെലിഞ്ഞു എന്നും പറഞ്ഞ് തൊഴുത്തിലാരും കയറ്റി കെട്ടാറില്ല. അതാണ് ഇപ്പൊ ചെയ്ത പ്രവൃത്തി. അത് അംഗീകരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
അവിടെ കൃത്യനിർവഹണം നിങ്ങൾ തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതിന് ഞാനല്ലല്ലോ തടസ്സപ്പെടുത്തി, അവര് തന്നെ സാമ്പത്തിക തീരുമാനം നടത്തിയിട്ട് അവര് തന്നെ അടിച്ചു മാറ്റി മൂന്ന് ഏഴര കോടി രൂപയോളം അവര് തന്നെ അടിച്ചു മാറ്റിയിട്ട് കാടും ഇല്ല ഒന്നുമില്ല. പിന്നെ എങ്ങനെ പ്രിന്റിങ് നടക്കണം? പണി നടക്കാത്ത ഓഫീസിൽ ഞാനെന്ത് തടസ്സപ്പെടുത്താനാണ്? അവര് തന്നെ മാസങ്ങൾക്ക് മുന്നേ തടസ്സപ്പെടുത്തി വെച്ചേക്കണല്ലേ. കഴിഞ്ഞ ദിവസം കെ എസ് ആർ ടി സിയില കെ എസ് ആർ ടി സിയിലെ എം ഡി രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കരാർ എഴുതി. അതെങ്ങനെ പറ്റും? ഒരേ വ്യക്തിയാണ് എന്ന് പറഞ്ഞ പോലത്തെ മുഴുവൻ തരികിടകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെനിക്ക് അംഗീകരിക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് നിയമപരമായിട്ട് നേരിടും.
ഇപ്പോൾ താങ്കൾ ചെയ്തൊരു വീഡിയോയിൽ നമ്മൾ നമ്മൾ കണ്ടു, പാലക്കാട് നിന്ന് വന്നവർക്കും ഇതുപോലെ ആർ സി ബുക്ക് കിട്ടാതായിട്ട് നിൽക്കുന്നു.
ആ
അതുപോലെ ഇപ്പോൾ കേരളത്തിൽ മൊത്തം ഈ ഒരു അവസ്ഥ ഉണ്ടെന്നാണ് ഇപ്പോൾ ആ ഒരു വീഡിയോയിൽ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ നിങ്ങളുടെ തന്നെ പരിചയത്തിൽ ഇതേപോലെ സമാനമായ പ്രശ്നം നേരിടുന്നവരുണ്ടോ?
എന്റെ പൊന്നു വച്ചേ, ഞാൻ കഴിഞ്ഞ തവണ ഇടപ്പള്ളി ട്രാഫിക് സ്റ്റേഷനിൽ രാത്രി പോലീസ് സ്റ്റേഷൻ പൂട്ടിയിട്ടുണ്ടായി. അന്നേരം ഞാൻ ഒരാളെ വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോ അവന്റെ വണ്ടിക്ക് പെർമിറ്റ് ഇല്ല. പെർമിറ്റ് ചോദിച്ചു കഴിഞ്ഞപ്പോ ആർ സി കിട്ടിയാലേ പെർമിറ്റ് കൊടുക്കുള്ളൂ. ആർ സി എവിടെ? എന്നെ ഇന്നലെ അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസുകാരന്റെ വണ്ടിക്കില്ലല്ലോ ആർ സി ബുക്ക്. അത് ഇപ്പോഴും പ്രിന്റ് ചെയ്ത് പോലീസുകാരന് കൊടുത്തിട്ടില്ലല്ലോ. അതെന്താ അവര് മിണ്ടാത്ത? സർക്കാർ ഉദ്യോഗസ്ഥൻ സർക്കാർ ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കാൻ നിന്നാ നാട് കുട്ടിച്ചോറാവും. ആ പ്രവൃത്തിയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്, അത്രേ ഉള്ളൂ. എന്തായാലും ഇത് അംഗീകരിക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. കട്ടോണ്ട് പോയ കാശ് തിരിച്ചടപ്പിക്കുക തന്നെ ചെയ്യും. അതിനി ഇവിടെ നിന്നല്ല സുപ്രീം കോടതി വരെ പോയിട്ടാണെങ്കിലും ശരി, അങ്ങനെ തന്നെ ചെയ്യും. കാരണം ഇത് നമ്മുടെ കൂടി പണമാണ്. നമ്മൾ എല്ലാവർക്കും കിട്ടേണ്ട നമ്മളെ ഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് സർക്കാരിൻ്റെ ഇപ്പോൾ ഇരിക്കുന്ന കടബാധ്യതകൾ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് പലപ്പോഴായിട്ട് പല ഘട്ടങ്ങളിൽ ടാക്സ് കൂട്ടിയിട്ടുള്ളത്. ഇതെല്ലാം കൃത്യമായിട്ട് ചോർന്നു പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബാധ്യത കുറയില്ലേ? എം വി ഡി അപ്പുറത്തെ വഴി കെട്ടുകൊണ്ട് പോകുന്നു, പി ഡബ്ല്യു ഡി അപ്പുറത്തെ വഴി കെട്ടുകൊണ്ട് പോകുന്നു, എല്ലാവരും കട്ടുകൊണ്ട് പോകുക മാത്രമേ ഉള്ളൂ. ഇപ്പൊ സംഭരിക്കണ്ടേ? സംഭരിക്കാൻ കഴിവുള്ളവൻ ആ തലപ്പത്ത് കയറിയിരിക്കണം. എന്നിട്ട് ഞാൻ ഈ കഥ പറയുമ്പോ എന്നെ പിടിച്ചേട്ടാ അകത്തോട്ടിട്ടോ എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവർക്ക് നിർദ്ദേശം കൊടുക്കുന്നതല്ല. ചെയ്തത് തെറ്റാണ്, മോഷണം നടത്തിയിട്ടുണ്ട്, മോഷണത്തിനെതിരെ നിയമപരമായിട്ട് നേരിടുമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.